ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുക്കിംഗ് വീഡിയോ അല്ല. നമുക്കെല്ലാവർക്കും അറിയേണ്ടതും എന്നാൽ ഒട്ടുമിക്കവർക്കും അറിയാൻ പാടില്ലാത്തതുമായ ഒരു കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു 7:30 7:15 എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്ലോഡ് കംപ്ലീറ്റ് എന്ന് എഴുതി കാണിച്ചെങ്കിലും ചെക്കിംഗ് നോക്കിയപ്പോൾ ചെക്സ് സ്റ്റാർട്ട് സൂൺ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയാതെ കൊണ്ട് നമുക്ക് അത് പബ്ലിക് ആക്കിയിട്ടുണ്ടെങ്കിൽ ഏണിങ്സ് കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യം യൂട്യൂബേഴ്സ് കോർണർ മലയാളം ഷമീർ അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇങ്ങനെ നമുക്ക് അറിവുകൾ തരുന്ന ഒരുപാട് വീഡിയോസ് ആണല്ലോ. ആളുടെ വീഡിയോയിൽ ഞാനിങ്ങനെ കണ്ടിരുന്നു, ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പബ്ലിക് ആക്കാൻ പാടുള്ളൂ, അത് ചിലപ്പോൾ വൈകിയൊക്കെ പോയെന്നിരിക്കും, എന്നാലും അത് കഴിഞ്ഞിട്ടേ നമുക്കത് പബ്ലിക് ആക്കാൻ പാടുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്നലെ ഇത് ആക്കി വെച്ചുകൊണ്ടൊക്കെ ഞാൻ വേറൊരു സ്ഥലത്ത് എനിക്ക് പോകേണ്ടി വന്നു. അവിടെ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ചെക്സ് സൂൺ എന്ന് കൊടുത്തിരിക്കുന്നു. കുറേ സമയം അങ്ങനെ കഴിയുമ്പോൾ ഞാൻ ഇടയ്ക്ക് എടുത്ത് നോക്കുമ്പോഴും അത് തന്നെയാണ് കാണുന്നത്. എന്നാൽ പിന്നെ ഇനി ഇന്ന് നോക്കാമെന്ന് കരുതി. ഇന്നലെ രാത്രി 7:15 വീഡിയോ ഇന്ന് ഒരു 7:45 ആയപ്പോൾ നോക്കിയപ്പോഴും ഇത് അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഞാൻ പിന്നെ വേറൊന്നും നോക്കിയില്ല, അത് ഡിലീറ്റാക്കി. ഡിലീറ്റാക്കിയിട്ട് വീണ്ടും ആ വീഡിയോ ഗാലറിയിൽ നിന്ന് എടുത്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്തു. ഏതാനും സമയത്തിനുള്ളിൽ അത് അപ്ലോഡ് ഇത് ശരിയായി. ഞാൻ മറ്റേ വൈദ്യുതി സ്റ്റുഡിയോയിൽ ചെന്ന് നമ്മളത് നോക്കണമല്ലോ. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ നൺ റെസ്ട്രിക്ഷൻ എന്നുള്ള ഭാഗത്ത് NONE none എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കണ്ടാൽ മാത്രമേ നമുക്ക് ഇത് പബ്ലിക്കാക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ചെക്കിംഗ് എന്ന് കൊടുക്കുന്ന ആ ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞത്, നൺ എന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് പബ്ലിക്ക് ആക്കിയിട്ടില്ല ഇതുവരെ, നിങ്ങൾക്കും കൂടി കാട്ടിത്തരാലോ.
അത് ഞാൻ ഡിലീറ്റ് ആക്കണതിന് മുമ്പ് നിങ്ങൾക്കത് കാട്ടിത്തരേണ്ടതായിരുന്നു. അതപ്പോൾ എനിക്ക് തോന്നിയില്ല. പിന്നീട് ഞാൻ ഓർത്തത് എനിക്ക് പറ്റുന്ന അബദ്ധങ്ങളും എനിക്ക് വന്നതായ പോരായ്മകളിലും ആർക്കെങ്കിലുമൊക്കെ ഇതിങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം യൂട്യൂബേഴ്സിനും ഇത് അറിയില്ലാത്തൊരു കാര്യമാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അൺലിസ്റ്റഡ് ആക്കി വെക്കണം, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെക്കണം. പ്രൈവറ്റ് എന്നുള്ളത് അതാക്കി വെച്ചതിന് ശേഷമേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ആയാലും നമുക്ക് ഏണിങ്സ് കിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊന്നും അറിയില്ലാത്തൊരു കാര്യമാണ്. കുറേ കുറേ ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരിക്കും, അറിയില്ലാത്ത എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ എല്ലാവരും എഴുതിയും പല ചാനലിലും ഞാൻ കണ്ടു, ഇങ്ങനെ ചെയ്യണം, എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ഞാനിവിടെയും പറയുന്നു, നമുക്ക് അറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കാര്യം അവരുടെ വീഡിയോ ഫുള്ളായി ഒക്കെ നമ്മളിത് കണ്ടു പോകുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് നമ്മൾ വല്ലയിടത്തുനിന്നും ഒരു ഇത്തിരി ഭാഗം മാത്രം കണ്ടതുകൊണ്ട് നമുക്കൊന്നും തന്നെ മനസ്സിലാവില്ല. അവരുടെയൊക്കെ വീഡിയോ നമ്മൾ തുടക്കം തുടങ്ങി അവസാനം വരെ കണ്ടാലേ നമുക്കത് പിടുത്തം കിട്ടുള്ളൂ. അവരുടെ എന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ പറഞ്ഞു തരുന്ന ടെക്കികൾ. ഞാനിപ്പോൾ വൈറ്റ് സ്റ്റുഡിയോ ടച്ച് ചെയ്യുകയാണ്. വൈറ്റ് സ്റ്റുഡിയോ ടച്ച് ചെയ്തു. ഇത് മറ്റുള്ളവർ കാണിക്കുമ്പോൾ സ്പീഡിൽ കാണിച്ചു പോകുമ്പോൾ എനിക്ക് വ്യക്തത കിട്ടാറില്ല. ഇപ്പോൾ ഞാൻ അതിൽ കണ്ടൻറ്റ് നമ്മൾ ടച്ച് ചെയ്യുക. ഞാൻ കണ്ടൻറ്റ് ടച്ച് ചെയ്തു. അവിടെ എഴുതിയിട്ടുണ്ടല്ലോ ഈ നിരക്ക്. അതിൽ ഞാൻ കണ്ടൻറ്റ് ടച്ച് ചെയ്തു. അപ്പോൾ മുകളിലെ വീഡിയോസും താഴെ ഷോർട്സും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോ ഡിലീറ്റ് ആക്കിയിട്ട് വീണ്ടും ഇത് ചെയ്തു വച്ചിരിക്കുകയാണ്. ഇത് അപ്ലോഡിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി ചെക്കിങ്ങൊക്കെ നോക്കിയപ്പോൾ അത് കറക്റ്റായിട്ട് ആണ് നിൽക്കണത്. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ആക്കണതിന് മുൻപ് ഞാനത് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. കണ്ടല്ലോ, ഏറ്റവും മുകളിലുള്ള വീഡിയോ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത് ഒരു ചക്ക ഒരുക്കിയെടുക്കാൻ വെറും 12 മിനിറ്റ് എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിൽ ടച്ച് ചെയ്യാൻ പാണ്.
ദേ അതിലിപ്പോൾ ടച്ച് ചെയ്തു, കണ്ടല്ലോ. വിസിബിലിറ്റി, മോണിറ്റൈസേഷൻ അത് രണ്ടും ഞാൻ ഓണാക്കിയിട്ടില്ല. അവിടെ റെസ്ട്രിക്ഷൻസ് എന്ന് കൊടുത്തിട്ടുണ്ട്, അതിൽ നൺ എന്ന് വരണം. ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെക്കിങ് എന്ന് കൊടുത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെക്കിങ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ പബ്ലിക് ആക്കാൻ പാടില്ല എന്നർത്ഥം. അവരുടെ ചെക്കിങ് കഴിഞ്ഞിട്ടേ നമ്മൾ ഏത് പബ്ലിക് ആക്കാൻ പാടുള്ളൂ. ഇപ്പോൾ എൻ്റെ ഇത് പബ്ലിക് ആക്കാതെ ലോക്കിൽ കിടക്കണ കണ്ടോ. അപ്പോൾ മോണിറ്റൈസേഷനും ഞാൻ ഓണാക്കിയിട്ടില്ല, ഓഫിലാണ് കിടക്കുന്നത്. ഇപ്പം ഈ നൺ എന്ന് വന്നാൽ മാത്രമേ നമുക്ക് ഓണാക്കാൻ പാടുള്ളൂ. ഓണാക്കിയതിന് ശേഷം മുകളിൽ സേവ് ഉണ്ട്, അതിലും ടച്ച് ചെയ്ത് സേവ് കൊടുക്കണം. ഇനി ഞാൻ എൻ്റെ വീഡിയോ പബ്ലിക് ആക്കാൻ മോണിറ്റൈസേഷൻ ഓണാക്കാൻ പോവുകയാണ്. ഇത്രയും ഇത് അത് ഞാൻ ആ മൊബൈലിലാണ് ചെയ്യുന്നുള്ളൂ, എല്ലാ കാര്യവും ആ മൊബൈലിലാണ് ചെയ്യണത്. ഇത് എൻ്റെ പഴയ ഫോണാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. എനിക്കറിവില്ല, അറിവുകേട് കൊണ്ട് എനിക്കൊരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നെ പോലെ ഇനിയും ചെറിയ ചെറിയ ചാനലുകൾ പൊന്തി വരുന്ന പിള്ളേർക്കൊക്കെ ചിലപ്പോൾ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിലോ, നമ്മളിത്രയും കഷ്ടപ്പെട്ട് വീഡിയോ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അറിയാതെ ഇതൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതെല്ലാനും ഓണാക്കി വെച്ചാൽ നമുക്ക് ഏണിങ്സ് കിട്ടില്ല എന്നാണ് പറയണേ. അപ്പോൾ അത് നമ്മളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലർക്കും പറ്റിയിട്ടുണ്ടെന്നും പലരും പറയുന്നുണ്ട്. ഇനിയും ഉള്ള പിള്ളേർക്ക് ഇത് അബദ്ധം പറ്റാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ആ വീഡിയോയ്ക്ക് എന്താ പറ്റിയായിരുന്നതെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് അത് ചെക്സ് സൂൺ എന്നും പറഞ്ഞുകൊണ്ട് എഴുതിയായിരുന്നതെന്നുള്ളത് അറിയില്ല. ഇന്ന് നേരം വെളുക്കോളം ഞാൻ കാത്തിരുന്നു, കാണാതെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തു. അതിന് ശേഷം വീണ്ടും ഞാൻ ഇട്ട് ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ അത് എല്ലാം ക്ലിയറായി വന്നു. വന്നു കഴിഞ്ഞ് പബ്ലിക്കാക്കാൻ പോണത്. അപ്പോൾ ഇന്നലെ രാത്രി ഇട്ട വീഡിയോ ഇന്നിപ്പോൾ 8:30 കഴിയുമ്പോഴേ എത്തുള്ളൂ അത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.